ഈ ഭക്ഷണത്തിൽ അപ്പുറത്തേക്ക് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ചില മന്ത്രങ്ങളുണ്ട്.
ഉം, ഉം.
ഈ മന്ത്ര ചൈതന്യമാണ് നമുക്കുള്ളിൽ ചെന്നിട്ട് പ്രശ്നമാകുന്നത്. മാനസികമായിട്ടുള്ള തളർച്ച, വിഭ്രാന്തി, എല്ലാത്തിനോടും ഒരു അലസത വരും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് മര്യാദയ്ക്ക് നമ്മുടെ ബുദ്ധി വർക്ക് ചെയ്യില്ല.
ഉം, ഉം.
കൈവശം ചെയ്യുന്ന ഒരാളാണെങ്കിലും അയാളും ഇതിൽ ഉപയോഗിക്കുന്നൊരു മന്ത്രം തന്നെയാണ്. അപ്പോൾ ഈ ഉപാസകരെന്ന് പറയുന്ന സമയത്ത് ഉപാസകർക്ക് ഇതിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ക്രമങ്ങളും കൂടി ഉപാസനയിലുണ്ട്.
ലിതേഷ് സർ, പണ്ട് പ്രായമായ അമ്മച്ചിമാരും മുത്തശ്ശിമാരൊക്കെ കൊച്ചുമക്കളോടും അങ്ങനെയുള്ള കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, എല്ലാ സ്ഥലത്തു നിന്നും പോയി എല്ലാം ഒന്നും വാങ്ങിച്ച് കഴിക്കരുത് എന്ന്.
കഴിക്കരുത്.
അത് കുഴപ്പമാണത്രേ. പക്ഷേ ഇത് അന്ന് നമുക്കൊന്നും മനസ്സിലായിട്ടില്ല ഇത് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നതെന്നുള്ളത്. പിന്നീടാണ് മനസ്സിലായത് ഇത് കൈവശം എന്ന് പറഞ്ഞൊരു കാര്യത്തെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവരങ്ങനെ പറയാറുള്ളായിരുന്നെന്നുള്ളത്. കൈവശം ഒരാൾക്ക് ഏറ്റു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക?
കൈവശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ ക്ഷേളഭുക്തി എന്നൊക്കെ പറയും.
ഉം.
ജ്യോതിഷ വിധി പ്രകാരമൊക്കെ നമ്മൾ പറയുമ്പോൾ ക്ഷേളഭുക്തി എന്നാണ് പറയുക. അതായത് നമ്മുടെ ഉള്ളിലേക്ക് ക്ഷേളം, വിഷം എന്തെങ്കിലും ഒന്ന് ചെല്ലുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ കൈവശം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട് വരുന്നത് മാനസികമായിട്ടുള്ള തളർച്ച, വിഭ്രാന്തി, എല്ലാത്തിനോടും ഒരു അലസത വരും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് മര്യാദയ്ക്ക് നമ്മുടെ ബുദ്ധി വർക്ക് ചെയ്യില്ല, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നിട്ട് നമുക്ക് എല്ലാത്തിലും ഒരു കാര്യതടസ്സം വരും.
ഉം, ഉം. ഉം, ഉം.
ഇത്തരത്തിലാണ് കൈവശം വർക്ക് ചെയ്യാറ് പൊതുവെ.
ഉം, ഉം. അപ്പൊ ഇതിന് നമുക്ക് പരിഹാരങ്ങൾ, ഇത് നമുക്ക് പരിഹാരം എന്ന് ഉദ്ദേശിക്കുമ്പോഴത്തേക്ക് ഇത് വരാതിരിക്കാൻ നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും ഭക്ഷണം നമുക്ക് അങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
ആ പറ്റില്ല പറ്റില്ല.
അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി എപ്പോഴും വരും. അപ്പോൾ ഇത് നമുക്ക് നമ്മളിലേക്ക് എത്താതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
അതായത് ഈ കൈവശം എന്ന് പറയുമ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേവലം ആ വസ്തുവിലെ ഫുഡിൻ്റെ കാര്യമല്ല.
ഉം.
കാരണം ഭക്ഷണം നമ്മുടെ ഇതിപ്പം പൊതുവേ ഉള്ള ഒരു സംസാരം ഉണ്ടല്ലോ, നമുക്ക് ഈ ഭക്ഷണം ഇങ്ങനെ വയറ്റിൽ കിടന്നിട്ട് അല്ലേ ഛർദ്ദിക്കുമ്പോൾ ഈ സാധനം ഫുഡ് പാർട്ടിക്കിൾസ്
ഉണ്ണിയപ്പമൊക്കെ വിളിക്കും.
ഉം, ഉം.
പുറത്തേക്ക് വന്നു, പണ്ട് കഴിച്ച പുട്ട് കഷ്ണം വന്നു, കടല വന്നു എന്നൊക്കെ പറയും. ഇത് നമ്മുടെ വയറ്റിനകത്ത് നമുക്കറിയാവുന്ന, എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ വയറിന് ദഹനരസം ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്ന എൻസൈം അതിനകത്തേക്ക് എന്ത് ചെന്നാലും ദ്രവിച്ചു പോകും അല്ലേ, അത്രയും സ്ട്രോങ് ആണ് അത്.
ഉം. ഉം. അത്രയും സ്ട്രോങ് ആണ്.
അതിനകത്ത് ഇതൊന്നും നിൽക്കില്ല. ഈ ഭക്ഷണ വസ്തു എന്തായാലും ദഹിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് അത് വേണ്ടതൊക്കെ എടുത്ത് വേസ്റ്റൊക്കെ പുറന്തള്ളി ഇത് പോയി കഴിയും.
ഉം.
ഇത് കിടക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പം ഈ ഭക്ഷണത്തിൽ അപ്പുറത്തേക്ക് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ചില മന്ത്രങ്ങളുണ്ട്.
ഉം, ഉം.
ഈ മന്ത്ര ചൈതന്യമാണ് നമുക്കുള്ളിൽ ചെന്നിട്ട് പ്രശ്നമാകുന്നത്. മനസ്സിലായോ?
ഉം, ഉം, ഉം.
ഇപ്പം നമ്മൾ ഇപ്പം ചില പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ നെയ്യൊക്കെ ജപിച്ചു കൊടുക്കില്ലേ?
ഉം, അതെ. ആ.
അപ്പോൾ വെറും നെയ്യല്ല, അതിൽ മന്ത്രം തൊട്ട് ജപിച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ ഈ മന്ത്രം തൊട്ട് ജപിച്ച് കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് അതിനകത്തൊരു മന്ത്ര ചൈതന്യത്തെ സന്നിവേശിപ്പിച്ച് കൊടുക്കുന്നു. ഈ ചൈതന്യമാണ് അവിടെ വർക്കൗട്ട് ആകുന്നത്. അപ്പോൾ ഈ വിഷസ്വരൂപമായിട്ടുള്ള മന്ത്രചൈതന്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിലെ മന്ത്രങ്ങളെ നമ്മളുടെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യാൻ, നിർവിഷീകരിക്കാൻ വേണ്ടിയിട്ടുള്ള മന്ത്രസ്വരൂപങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മന്ത്രങ്ങളെ നമ്മൾ ഉപാസിക്കുകയോ അത്തരത്തിലുള്ള യന്ത്രങ്ങൾ നമ്മൾ ധരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിഷാംശം നമ്മുടെ ഉള്ളിലേക്ക്, വിഷസ്വരൂപമായിട്ടുള്ള മന്ത്ര ചൈതന്യത്തെ നമുക്കുള്ളിലേക്ക് സന്നിവേശിപ്പിക്കാതിരിക്കാൻ പറ്റും.
ഉം, ഉം. അത് ഈ കൈവശം
അല്ലെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ പൊതുവേ പണ്ടൊക്കെ നമ്മൾ ഭക്ഷണം തൊട്ട് ജപിച്ചിട്ടായിരുന്നു കഴിക്കുക, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
അതെ,
ഉം.
നമ്മൾ ഭക്ഷണം പ്രാർത്ഥിച്ച് തൊട്ട് ജപിച്ച് ഭോജന മന്ത്രമൊക്കെ ജപിച്ച്, അതൊക്കെ ഇതിനകത്ത് നിർവിഷീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില ക്രമങ്ങളാണ്.
ഭോജന മന്ത്രമൊക്കെ ചൊല്ലി.
ഉം, ഉം.
അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഏത് ഭക്ഷണം കിട്ടി അത് ഒരാൾ തരുന്നത് തന്നെ ആവണമെന്നില്ല. ഈ കൈവിഷം എന്ന് പറയുന്നത് നമ്മുടെ കൈ കൊണ്ടുള്ളിൽ പോകുന്ന വിഷമാവാം, മനസ്സിലായോ?
ഉം, ഉം.
അപ്പം നമ്മളൊരു വിഷാംശമുള്ള ടോക്സിക് ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് പാർട്ടിക്കിൾസ് നമ്മൾ കഴിച്ചാൽ അതും നമുക്കിതേപോലെ എഫക്റ്റീവ് ആവുമല്ലോ.
അതെ.
അപ്പോൾ അതിനകത്ത് ചില ആൾക്കാർ പെർട്ടിക്കുലർലി നമുക്ക് ചില കാര്യങ്ങൾ നടക്കണമെന്നുള്ള ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി നമ്മൾ എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇൻറ്റൻഷൻ വെച്ചിട്ട് നമ്മൾ ജപിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതുണ്ട്.
ഉം, ഉം.
അങ്ങനത്തെ ആ മന്ത്രമാണ് നമ്മുടെ ഉള്ളിൽ പോയിട്ട് വർക്ക് ചെയ്യുന്നത്. ഈ മന്ത്രത്തിൻ്റെ വൈബ്രേഷനാണ് ചൈതന്യം എന്നൊക്കെ നമ്മൾ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒരു വൈബ്രേഷനാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലാണ് മന്ത്രം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ജപിക്കുമ്പോൾ അതിനകത്തുള്ള ചേഞ്ചസ് ഉണ്ടാക്കുന്നു. അത് ആ ദ്രവ്യം ഉള്ളിൽ ചെല്ലുമ്പോൾ അതാണ് നമ്മുടെ ഉള്ളിൽ വർക്കൗട്ട് ആവുന്നത്.
ഉം.
അപ്പോൾ അതിനെ നിർവിഷീകരിച്ച് കളയാൻ, അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ സഹായിക്കുന്നതായിട്ടുള്ള മറ്റ് ശബ്ദതരംഗങ്ങളാണ് ഇതിന് ആൻറ്റി ഇതായിട്ട് ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ.
ഉം, ഉം.
അത്തരത്തിലുള്ള മന്ത്രത്തിൽ വരുന്നതാണ് നമ്മൾ ഈ ഗരുഡ മന്ത്രം, പിന്നെ നകുലി മന്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ശാക്തവിധാനത്തിലൊരു മന്ത്രമുണ്ട്, പിന്നെ നീലകണ്ഠ ത്രക്ഷരി, ഈ അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് മന്ത്രവിധാനങ്ങളുണ്ട്.
ഉം, ഉം.
ഇത്തരത്തിലുള്ള മന്ത്രങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മളതിനെ നിർവിഷീകരിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യന്ത്രങ്ങളെ നമ്മൾ ധരിച്ച് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഇത്തരത്തിലുള്ള വിധാനങ്ങൾ പഠിച്ച് ഇപ്പം നമുക്കൊരു ഭക്ഷണം കിട്ടുകയാണെങ്കിൽ നമ്മളത് തൊട്ട് ജപിച്ച് പ്രാർത്ഥിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വിഷയം നമുക്ക് വരില്ല.
ഉം, ഉം.
അങ്ങനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
അതെ.
അതായത് ഈ വിഷം പല രീതിയിലുള്ളിൽ ചെല്ലുമല്ലോ.
അതെ അതെ അതെ.
ചിലപ്പോൾ ഭക്ഷണം മാത്രമല്ല, മറ്റു രീതിയിലും എന്തെങ്കിലും പദാർത്ഥങ്ങൾ തരുന്ന വെള്ളത്തിലായിരിക്കും, ചിലപ്പോൾ ഭക്ഷണത്തിലായിരിക്കണമെന്നില്ല.
അല്ല, വെള്ളത്തിലായിരിക്കാം.
അപ്പോൾ ഇതിപ്പോൾ തിരുവിഴ പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ നമുക്കൊരു അവിടെ തലേദിവസമേ ചെല്ലണം, ചെന്നിട്ട് പിറ്റേന്ന് രാവിലെയാണ് വെറും വയറ്റിൽ നമുക്കൊരു ഇവിടുന്നൊരു ജപിച്ച് ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഒരു തീർത്ഥം തരുന്നു. ആ തീർത്ഥം കഴിഞ്ഞിട്ട് ഭഗവാനെ വലം വയ്ക്കുമ്പോൾ ഛർദ്ദിച്ച് പുറത്തു പോകുന്നു എന്ന് പറയും.
അതെ,
ശരിക്കും അങ്ങനെ ഛർദ്ദിച്ചിട്ടും പുറത്തു പോയി അവിടെ ചെന്ന് ഈ ആചാരം ചെയ്തതിന് ശേഷവും പ്രശ്നം തുടരുന്നവരുണ്ട്.
മാറ്റപ്പെടാത്ത പ്രശ്നങ്ങൾ മാറാത്ത, അതായത് ഇപ്പം നമ്മൾ തിരുവഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെയുള്ള ഭാവം എന്ന് പറയുന്നത് നീലകണ്ഠ രുദ്രനാണ്.
ഉം, ഉം.
നീലകണ്ഠ ത്രക്ഷരി ഭാവത്തിലുള്ള ക്ഷേത്രമാണ്. അതായത് കാളകൂട വിഷം കുടിച്ചിട്ട് കഴുത്തിൽ നീലകണ്ഠനായിട്ടിരിക്കുന്ന ശിവൻ.
ആ.
ഈ മന്ത്രം കൈവിഷത്തിന് ഉപയോഗിക്കുന്ന മന്ത്രമാണ്. അപ്പോൾ അവിടെ കൊടുക്കുന്ന ഈ മരുന്നിനോടൊപ്പം ഈ ചൈതന്യം ചെല്ലുന്നത് കൊണ്ടാണ് ഇത് മാറുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മാറുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പല വിധാനങ്ങളുണ്ട്. ശൈവം, വൈഷ്ണവം, ശാക്തം, മിശ്രം. ഇത്തരത്തിൽ ഇപ്പം ശക്തിസ്വരൂപമായിട്ടുള്ള ചില മന്ത്രങ്ങളാണ് നമ്മുടെ ഉള്ളിലേക്ക്. ഇപ്പം ചില മരുന്നുകൾക്ക് ചില മരുന്ന് റിയാക്ഷൻ ഉണ്ടാക്കില്ലേ, അതുപോലെ നമ്മളിപ്പം നമ്മുടെ ഉള്ളിലിപ്പം ഭഗവതി വിധാനത്തിൽ അല്ലെ ശാക്ത വിധാനത്തിലുള്ള ചില മന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് നമുക്ക് ഇത്തരത്തിലുള്ള ദുരിതം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പ്രതിരോധമായിട്ട് നമ്മൾ അതേ മന്ത്ര ചൈതന്യത്തെ തന്നെ ഉപയോഗിച്ചിട്ട് ഈ സാധനം എടുക്കണം. അതാ ഞാൻ പറയുന്നത്, ഈ ഛർദ്ദിക്കുക എന്ന് പറയുന്നൊരു ക്ലെൻസിങ് പ്രോസസ്സായിരിക്കാം. പക്ഷേ അതുകൊണ്ട് ഈ പഴയ വസ്തു എന്തായാലും ദഹിച്ചു പോയി കാണും.
ഉം, ഉം.
ഈ വസ്തുവല്ല പുറത്തേക്ക് പോകേണ്ടത്, ഇതിനുള്ളിലേക്ക് പോയ ചൈതന്യമാണ്. അപ്പോൾ അത് ശൈവ സംബന്ധമായിട്ടുള്ള ദുരിതമാണെന്നുണ്ടെങ്കിൽ അത് ഈ ക്രിയ കൊണ്ട് തന്നെ ക്ലിയർ ആകും. കാരണം അത് നീലകണ്ഠ മന്ത്രം ശൈവമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. ഇപ്പോൾ ശക്ത സമ്പ്രദായത്തിൽ വരുന്ന ദോഷമാണ്, വൈഷ്ണവ സമ്പ്രദായത്തിൽ വരുന്ന, ഇനി അതല്ലെങ്കിൽ മിശ്രം, ഈ ശൈവം വൈഷ്ണവം കൂടിയതുണ്ട്, അത്തരത്തിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ അതിന് പ്രതിരോധമായിട്ട് ഉപയോഗിക്കേണ്ട മന്ത്രങ്ങൾ ഉപയോഗിച്ച് വേണം ഇതിനെ ക്ലിയറാക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
അപ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ട് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇത് ഏത് ഭാവത്തിൽ നിന്ന് വന്നതാണ്, എവിടെ നിന്ന് വന്നതാണെന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് പരിഹാരം ചെയ്താൽ അതിന് റിസൾട്ട് വരും.
ഉം, ഉം.
ഒരു ഉപാസകന് അല്ലെങ്കിൽ ഈ പൂർണ്ണമായിട്ടും ഈശ്വരനിലേക്ക് സറണ്ടർ ചെയ്തിട്ട് ഭഗവാനിലേക്ക് സ്വയം സമർപ്പിതമായ ഒരാൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അലട്ടണമെന്നുണ്ടോ?
അലട്ടണമെന്നുണ്ട്. കാരണം ഇതൊരു ഇപ്പം സറണ്ടർ ആവുന്നതിനപ്പുറത്തേക്ക് ഇതിനകത്തൊരു എനർജി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പം ഇതേ ഇപ്പം കൈവശം ചെയ്യുന്ന ഒരാളാണെങ്കിലും അയാളും ഇതിൽ ഉപയോഗിക്കുന്നൊരു മന്ത്രം തന്നെയാണ്. അപ്പം ഈ ഉപാസകരെന്ന് പറയുന്ന സമയത്ത് ഉപാസകർക്ക് ഇതിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ക്രമങ്ങളും കൂടി ഉപാസനയിലുണ്ട്. അപ്പം നമ്മളൊരു ദേവതയെ ഉപാസിക്കുകയാണെങ്കിൽ ആ ദേവതയുടെ കവചം അത് നമ്മൾ നിർബന്ധമായിട്ട് പ്രാക്ടീസ് ചെയ്യും അല്ലേ?
അതെ,
അതെന്തിനാ? നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ.
അപ്പോൾ ഒരു ഉപാസകനായിരിക്കുന്ന ആൾക്കും ഏത് ദേവതയെ ഉപാസിക്കുമ്പോഴും അതിൻ്റെ കൂടെ ചെയ്യേണ്ട കുറേ കാര്യങ്ങളും കൂടിയുണ്ട്. ഇതൊക്കെ കൂടി ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനും ഈ പ്രശ്നങ്ങൾ വരാം, അത് വരാതിരിക്കാനുള്ള പ്രിക്കോഷനാണ് ഈ പറയുന്ന പോലത്തെ മറ്റു കാര്യങ്ങൾ. ഇപ്പോൾ കവചമന്ത്രങ്ങൾ ജപിക്കുക, ഉത്കീലന മന്ത്രം, ഇതുപോലെ പല കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ ആ മന്ത്രത്തിനെ ബൂസ്റ്റ് ചെയ്യാനുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് കേവലം ഒരു മന്ത്രമല്ല ഒരു ഉപാസന എന്ന് പറയുമ്പോൾ. ഇപ്പം താങ്കളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗണപതി ഭക്തനാണെന്ന് വിചാരിക്കും. ഇപ്പോൾ ഗണപതി മന്ത്രമാണ് ഉപാസിക്കുന്നതെന്നുണ്ടെങ്കിൽ വെറും ഒരു മന്ത്രജപം മാത്രമല്ല, ഭക്തി മാർഗത്തിലൊക്കെ, ഭക്തി മാർഗത്തിൽ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഈശ്വരനോട് അകാരണമായ ഭക്തി കാര്യങ്ങൾ ഇതെല്ലാം. പക്ഷേ ഇതെല്ലാം വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു പെർട്ടിക്കുലർ നീഡിന് വേണ്ടിയാണ്. ഇപ്പോൾ ഒരു ആഗ്രഹം, ഒരു കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹം എന്നെടുക്കുക. ഇപ്പം നമുക്ക് മോക്ഷമാണ് വേണ്ടതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു പറയും. എന്നിട്ട് നമ്മൾ ഈശ്വരനെല്ലാം സമർപ്പിക്കുന്നു എന്ന് പറയുന്നു. മോക്ഷമാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു ആഗ്രഹമാണ്, മനസ്സിലായോ? ഇപ്പോൾ ഒരു ആഗ്രഹ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാം സഫർ ചെയ്ത് നിൽക്കുന്നത്. ഈ ഒരു ടെർമിനോളജിയാണ് ഭക്തിയിൽ വരുന്നത്.
ഉം.
ഈശ്വരൻ എനിക്ക് സങ്കടം തന്നോട്ടെ, എന്തിനാ, ഏതെങ്കിലും ഒരു കാലത്ത് സന്തോഷം തരുമല്ലോ. അപ്പോൾ അങ്ങനെ കിട്ടണമെന്ന് കരുതിയാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ തന്ത്രമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കവിടെ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നില്ല. അതായത് ഭക്തിയില്ലാതെ മന്ത്രം ജപിച്ചാലും എന്തുണ്ടാവും? ഇത് വർക്ക് ചെയ്യും, ഫലമുണ്ടാവും.
ഫലമുണ്ടോ?
കാരണം ഇത് ശബ്ദ തരംഗങ്ങളാണ്. ഈ ഭക്തി മാർഗത്തിനേക്കാൾ ഉപരി തന്ത്രത്തിൽ മന്ത്രത്തിനാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം നിങ്ങൾ ഭക്തിയില്ലാതെ ജപിച്ചാലും മന്ത്രം ഫലിക്കും, കാരണം അത് ശബ്ദമാണ്. അപ്പം നമ്മളിപ്പോൾ ഒരാളെ, ഞാൻ പറഞ്ഞില്ലേ, കണ്ണടച്ചിട്ട് നമ്മൾ ചീത്ത പറഞ്ഞാലും ശ്രദ്ധിക്കാതെ ചീത്ത പറഞ്ഞാലും അയാൾക്കത് ചീത്തയാണ്.
ഉം.
അപ്പോൾ അത് ആ ശബ്ദത്തിൻ്റെ വൈബ്രേഷൻ എഫക്റ്റ് ചെയ്യുന്നതാണ്, നമ്മുടെ ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഇപ്പം തന്ത്രശാസ്ത്രത്തിൽ ഏതൊരു മന്ത്രം ജപിക്കുമ്പോഴും, ഇപ്പം ഗണപതി ഉപാസകനാകുക എന്നുള്ള കാര്യമാണല്ലോ പറഞ്ഞത്. ആ ഗണപതി മന്ത്രം ജപിക്കുമ്പം ഈ മന്ത്രത്തിനെ ബൂസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വേറൊരു ശബ്ദ തരംഗങ്ങളും കൂടി ആഡ് ഓൺ ചെയ്യണം. അതിന് ഉത്കീലനം എന്ന് പറയും.
അപ്പം അത് എന്ന് വെച്ചാൽ ഈ മന്ത്രം അപ്പോഴേ കൃത്യമായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഈ മന്ത്രം പറയുന്നതായിട്ടുള്ള ഗുണങ്ങൾ അപ്പോഴേ കിട്ടുള്ളൂ.
ഉം.
അതുപോലെ ഇതിൽ നമുക്ക് മറ്റ് ദുരിതങ്ങളിൽ നിന്ന് പുറത്തുനിന്ന് വരാവുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ആ ദേവതയുടെ കവചം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെയാണ് ഒരു ഉപാസകൻ ചെയ്യുക. അങ്ങനെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് ഉപാസന ചെയ്യുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ ദുരിതം വരില്ല. പിന്നെ അയാൾ ചെയ്യുന്ന ഓരോ ദേവതയ്ക്കിപ്പം കാലകൃത്യം അങ്ങനെയൊക്കെയുള്ള കുറേ ക്രമമുണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ ചെയ്യുന്ന അതിനകത്ത് നമുക്ക് ഈ ഡെയിലി ബേസിസിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങളെ മാറ്റാനുള്ള മന്ത്രങ്ങളുണ്ട്.
ഉം, ഉം.
വിഷാംശം കളയാനുള്ളത്, മനസ്സിന് വിഷമമുണ്ടെങ്കിൽ ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങൾക്കുള്ള മന്ത്രങ്ങൾ ഒരു സെറ്റായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ ഏതൊരു ഉപാസനയും ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റും. കേവല മന്ത്രോപാസന മാത്രമുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ചില ആളുകൾ, നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതിലൊന്നും എനിക്ക് വിശ്വാസമില്ല, അപ്പൊ പിന്നെ എനിക്കിത് എന്നെ ഇത് ബാധിക്കില്ലല്ലോ എന്ന്.
അതെ അതെ അതെ.
അങ്ങനെ ബാധിക്കാതിരിക്കുവോ?
അല്ല, ഇത് വിശ്വാസം, അതാ ഞാൻ പറഞ്ഞത്, വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല. ഇപ്പം വിശ്വാസം ഇല്ലാതെ നമ്മൾ കുറച്ച് മുളക് പൊടി എടുത്ത് കണ്ണിലിട്ടാലും എരിയും ഇല്ലേ?
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ അതുപോലെ ഈ ഒരു വിഷമായിട്ടുള്ള പാർട്ടിക്കിൾ നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു സംഭവം നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അതായത് ഇതിനെ നമ്മളിപ്പോൾ ഒരു ദേവതയായിട്ട് കാണുമ്പോഴാണ് ഇതിലുള്ള പ്രശ്നം. ഇതൊരു ശബ്ദ തരംഗമായിട്ടിരിക്കുക.
ഉം, ഉം.
ഏതൊരു എനർജിയെയും നമ്മൾ ചാനലൈസ് ചെയ്ത് ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ് അത് വർക്ക് ചെയ്യുക, അല്ലേ?
ഉം, ഉം.
ഇപ്പം ഈ വെളിച്ചം ഇത് ഭയങ്കര ഹെവി ആയിട്ട് ഇവിടെ വന്നാൽ ചിലപ്പോൾ നമുക്കിവിടെ ഇരിക്കാൻ പറ്റില്ല.
ഉം.
അത് നമ്മൾ കൃത്യമായി യൂസ് ചെയ്യുന്നിടത്താണ് ഇതിൻ്റെ. അതേപോലെ നമ്മൾ ഈ ശബ്ദ തരംഗത്തെ ഒരു പ്രത്യേക രീതിയിൽ ഉപയോഗിച്ച് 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 കൊണ്ടുവരുന്നതാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ജപിച്ചാൽ ഫലം ഉണ്ടാവും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഭക്തി വേണമെന്നില്ല, വെറുതെ ഇരുന്ന് ബീജാക്ഷര മന്ത്രം ജപിച്ചാലും അത് വർക്ക് ചെയ്യും.
ഉം, ഉം. ഉം. അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം, ഉം. ഇപ്പൊ ഒരിക്കൽ ഇത് വന്നിട്ടുള്ള പെട്ടിട്ടുള്ള ആൾക്കാർക്ക് എന്താണ് പിന്നെ അതിനൊരു പരിഹാരം ചെയ്യുന്നത്?
പെട്ടിട്ടുള്ള ആൾക്കാർക്ക് നമ്മളത് കൃത്യമായി അത് ഏത് വിധാനത്തിൽ നിന്ന് വന്ന ദോഷമാണെന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടെത്തണം. ഇപ്പോൾ ശൈവ വിധാനത്തിലാണോ, ശാക്ത വിധാനത്തിലാണോ, വൈഷ്ണവാണോ, മിശ്രാണോ, ഇതെല്ലാം കണ്ടെത്തിയിട്ട് ഇത് ഏതൊക്കെ മേഖലയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് നമ്മൾ അനലൈസ് ചെയ്തിട്ട് അതിനെ കൃത്യമായിട്ട് ക്ലിയർ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അത് ശരിയാകും.
ഉം. ഉം, ഉം.
ആ പ്രശ്നങ്ങളെ അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളിടത്താണ് കാര്യമുള്ളത്.
ഉവ്വ്.
ഇത് ശരീരത്തിൽ എങ്ങനെയെങ്കിലും പ്രകടമാകാറുണ്ടോ? ഈ
അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ടെൻഷൻ, പ്രശ്നം, വിഭ്രാന്തി, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ, വയറിനെപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവുക, സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാവുക, അതേപോലെ നമുക്ക് എല്ലാത്തിനോടും ഒരു മന്ദത വരിക, ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥ വരിക, ഇങ്ങനെയൊക്കെ കാണാറുണ്ട്.
മുഖത്തൊക്കെ പ്രതിഫലിക്കുമോ?
ചില ആൾക്കാർക്ക് മുഖമൊക്കെ ഇരുണ്ട് വരുന്ന പോലെ കാണാറുണ്ടെന്നൊക്കെ. അത് ഓരോ ദേവതാ സ്വരൂപങ്ങൾക്ക്, ഇപ്പം ചില ദേവതകളെ നമ്മൾ ഉപാസിച്ചാൽ തന്നെ അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ ശരീരത്തിൽ വരാറുണ്ട്.
അതെ.
അപ്പോൾ ആ രീതിക്ക് ഇതും വർക്ക് ചെയ്യും. കാരണം ഇതും ആ മന്ത്രചൈതന്യം, മന്ത്രതരംഗങ്ങളാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്.
ഉം.
ചൈതന്യം എന്നുള്ള വാക്ക് നമുക്ക് മാറ്റിയിട്ട് തരംഗം എന്ന് ഉപയോഗിക്കാം. ആ ഒരു വൈബ്രേഷനാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ ഭഗവത് ഉപാസനയില്ലെങ്കിൽ ഭഗവാന്റെ ചൈതന്യത്തെ ഒരു ദുഷ്പ്രവർത്തിക്കായിരിക്കില്ലേ ഈ ചെയ്ത ആൾ ഉപയോഗിക്കുക?
എങ്ങനെ തിരിച്ചടി കിട്ടുമോ എന്നുള്ളത്, അതായത് അത് തീർച്ചയായിട്ടും അവർക്കങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
അപ്പോൾ അവർക്കതിൻ്റെ ഒരു കർമ്മഫലം ഉണ്ടാവില്ലേ? അതെ.
പക്ഷേ ഇതിനകത്തെന്ന് വെച്ചാൽ ഈ തന്ത്രത്തിൽ നമ്മൾ എടുത്തു നോക്കുമ്പം ഇതിനകത്ത് നമ്മളുടെ എന്താ പറയുക, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്കൊക്കെയുള്ള മന്ത്രവിധാനങ്ങളുണ്ട്. അപ്പം അത് ആ രീതിയിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ക്രമങ്ങളും ഇതേ ഇതിൽ തന്നെ നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായി അവർ ഉപയോഗിച്ച് അവരതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് തിരിച്ചടി വരും. തിരിച്ചടി വരുന്ന സമയത്ത് അവരതിനുള്ള കാര്യങ്ങൾ അവർ വേറെ ചെയ്യേണ്ടി വരും.
ഉം ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വർക്കൗട്ടാവുക.
അപ്പൊ ഈ ചെയ്ത ആൾക്ക് എന്തായാലും ഒരു ബോധ്യം ഉണ്ടാവും അത് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അയാൾക്ക് എപ്പോഴെങ്കിലും അതിലൊരു കുറ്റബോധം വന്നു കഴിഞ്ഞാൽ ഇത് അയാളിലേക്ക് തിരിച്ചെത്തുമോ?
തിരിച്ചെത്തും. അപ്പം അതിനുള്ള പ്രതിക്രിയകളും കാര്യങ്ങളും അയാൾ ചെയ്യേണ്ടി, അതായത് ഇപ്പം മിക്കപ്പോഴും ഒരാൾ ചെയ്യുകയല്ലല്ലോ ചെയ്യുന്നത്. ഇപ്പം നമുക്കൊരു ശത്രു ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളിത് ചെയ്യാൻ അറിയാവുന്ന ഏതെങ്കിലും ഒരു കർമ്മിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ചെയ്യിപ്പിച്ചിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പം അയാൾക്കിത് ഓൾറെഡി അറിയായിരിക്കും, ഇങ്ങനെ ഈ രീതിയിലുള്ള ആചരണക്രമങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്കിതിൻ്റെ ദുരിതം അല്ലെങ്കിൽ കർമ്മഫലം വരുമ്പം അതിനുള്ള കാര്യങ്ങൾ അയാൾ അവിടെ പ്രൊട്ടക്ഷൻ ചെയ്യുന്നുണ്ടാവുമല്ലോ.
ഉം ഉം.
അപ്പോൾ അയാൾക്കത് ബാധിക്കില്ല. ഈ കൊണ്ടു കൊടുക്കുന്ന ആളാണ് ഇതിനൊരു മീഡിയേറ്റർ ആണല്ലോ മിക്കവാറും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവാറ്.
അതെ അതെ.
ഡയറക്റ്റ് ആ ചെയ്യുന്ന ആളുമായിട്ട് ഇതിന് ബന്ധം ഉണ്ടാവില്ലല്ലോ.
ഉം ഉം.
അങ്ങനെ
ഏത് ദേവതയായിരിക്കും ഉപാസിക്കാറുള്ളത്, ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളത് സ്വാഭാവികമായിട്ട്?
അതിന് വേണ്ടിയിട്ട് എല്ലാ വിധത്തിലുള്ള ദേവതകളിലും ഇപ്പം ഈ കുറച്ച് മോശമായിട്ടിരിക്കുന്ന ദേവത, മോശം എന്നല്ല, കുറച്ച് അത്ര ഭാവത്തിലിരിക്കുന്ന ദേവതകളെ ശത്രു സംഹാരത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്.
ഭദ്രകാളിയൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ കഴിയുമോ?
ഭദ്രകാളിയിൽ കാളിയിൽ തന്നെ പല വിധാനങ്ങളുണ്ടല്ലോ. അതിൽ ചില ടൈപ്പ് ഓഫ് കാളികളൊക്കെ നമുക്കിതിൽ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ ചെയ്യുന്ന വിധാനങ്ങളുണ്ട്. അതിപ്പോൾ ഏതൊരു ദേവതാ വിധാനത്തിലും നമുക്ക് ഉഗ്രഭാവത്തിലുള്ള ഭാവങ്ങളുണ്ട്, എല്ലാ വിധത്തിലുള്ളതും ഉണ്ടല്ലോ. ഈ പറഞ്ഞ ഷഡ്കർമ്മങ്ങൾക്ക് മൊത്തം ഉതകുന്നതായിട്ടുള്ള ക്രമങ്ങൾ എല്ലാ ദേവതാ വിധാനത്തിലും ഉണ്ട്. അപ്പോൾ ആ രീതിക്ക് അത് നമ്മൾ ഉപയോഗിച്ചെടുക്കും.
ഇത് വലിയ പ്രശ്നമായിട്ട് ഇതിനെ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നമായിട്ട് മാറാറുണ്ടോ?
ഉം ഉം.
അത് കൃത്യമായിട്ടുള്ള ചികിത്സയല്ല വരുന്നതെന്നുണ്ടെങ്കിലാണ് ഈ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നമായിട്ട് മാറുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ഒരാൾക്ക് ശാക്ത സമ്പ്രദായത്തിലുള്ള ഒരു ദുരിതമാണ് വന്നെന്ന് വിചാരിക്കുക. അവർ ശൈവവും വൈഷ്ണവവും മിശ്രവും ചെയ്തുകൊണ്ടിരിക്കും തോറും ഇത് മൂർച്ഛിച്ചുകൊണ്ടിരിക്കും. കൃത്യമായിട്ടത് ഏതാണെന്ന് അനലൈസ് ചെയ്ത് കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള ക്രിയകൾ വന്നു കഴിഞ്ഞാൽ അത് വർക്കൗട്ടാവും. ഇത് അനലൈസ് ചെയ്യുന്നിടത്ത് പ്രശ്നം പറ്റുമ്പോഴാണ് നമുക്കിത് കാലാന്തരത്തിൽ ഇത് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്, വീണ്ടും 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 ബുദ്ധിമുട്ടായി വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം. ഇപ്പൊ ഇത് ഈ കൈവശം എന്ന് പറയുന്നത് പല രീതിയിൽ ഉപയോഗിക്കാമല്ലോ. അത് മറ്റുള്ള ഒരാളുടെ നാശത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, പല രീതിയിൽ ഉപയോഗിക്കാമല്ലോ. അപ്പൊ ഇത് നമുക്ക് വശ്യത്തിന് ഉപയോഗിക്കാം, വശീകരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
അങ്ങനെ എല്ലാ വിധാനത്തിലും ഈ കാര്യങ്ങൾ ഉപയോഗിച്ച് കാണാറുണ്ട് പൊതുവെ.
ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് നമുക്ക് അതിൻ്റെ ദോഷത്തെ നമുക്ക് പരിഹരിച്ചിട്ട് വിട്ട് കഴിഞ്ഞാൽ ആ ദുരിതം അവരെ മാറ്റാൻ പറ്റും. കാരണം ഇതെല്ലാം അധാർമികമായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ.
ഉം ഉം.
അപ്പം അങ്ങനെ അധാർമികമായിട്ട് ഉപയോഗിക്കുന്നതിന് നമുക്ക് ധാർമ്മികമായ രീതിയിൽ നമുക്കതിനെ പരിഹരിച്ചു കൊടുക്കാൻ പറ്റും.
അതെ. ഉം ഉം ഉം. നന്ദി സർ.